നിങ്ങൾ തന്നെ ആ ഒന്നാം മല കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി വീഴണ്ടേ. ആ.
കൊടുക്കാൻ വേണ്ടി നമ്മുടെ പ്രശസ്ത ഗായകൻ അൻവർ ഷാറുവിനെ വേദിയിൽ.
Hi friends, M S M P T N. അപ്പം നമ്മൾ തല്ലുമാന്റെ മീറ്റപ്പിൻ്റെ പാർട്ട് ടു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ഇനി കുറച്ച് പേർക്ക് കൂടി അവാർഡ് കൊടുക്കാണ്ട്, കുറച്ച് പേര് കൂടി സ്റ്റേജിൽ കയറി കുറച്ച് വാ വാക്കുകൾ പറയുന്നുണ്ട്, അതൊക്കെ കേൾക്കട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നത് സബ് ചെയ്യാൻ ലൈക്ക് അടിച്ചാൽ മറക്കില്ല കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ കിടക്കട്ടോ.
തൊണ്ണൂറൊന്നും ആയിട്ടില്ല. തൊണ്ണൂറ് ഞങ്ങൾ ആഗ്രഹിച്ചത് ഈ റിസൾട്ടിന് വെച്ചിട്ടായിരുന്നു അല്ലേ? ആ യെസ്, അന്ന് കേക്കൊക്കെ മുറിച്ചിരുന്നു.
നീ വന്ന രാവിൽ അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേനെന്നറിഞ്ഞു. മഴ പോലെ നാം വാനിലലിഞ്ഞു.
അടുത്തത് ഷഹീർ.
സയ്യിറാണ് കേട്ടോ സംസാരിക്കുന്നത് മണി കണ്ട്.
ഞാൻ ഈ തല്ലുമാലയിൽ ഇന്നത്തെ മീറ്റപ്പിന് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആഹ് യാദൃശ്ചികമായിട്ടാണ് ഇന്ന് വന്നതെന്ന് പറയാം. ആഹ് കാരണം എനിക്ക് രണ്ട് മൂന്ന് ദിവസമായി ചെവിയിൽ ഒരു പഴുപ്പ് കാരണം കുറച്ച് വേദന, അങ്ങനെ ശാരീരികമായിട്ട് കുറച്ച് പ്രയാസങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ആഹ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് രാത്രി ഉറക്കം പോലും ചെവി കുത്ത് കാരണം പറ്റിയിരുന്നില്ല. അത് ആഹ് എനിക്ക് കഫം കെട്ട് പോകാൻ വേണ്ടി ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ തന്നെ വീട്ടിൽ ചെയ്തതാണ്. മൂക്കിൽ കഞ്ഞിയുടെ നീര് ഒഴിച്ചപ്പോൾ അതങ്ങനെ ആഹ് കഫം ഇളകി ചെവിയിലോട്ട് വന്നതാ തോന്നുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു എന്തോ ക- ഈ പഴുപ്പ് പോലെ ഉണ്ടെന്ന്. അപ്പം അത് കുത്തിയെടുത്തതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ കൂടി ഞാനൊരു മരുന്ന് കഴിച്ചിട്ടാണ് ഇപ്പോൾ ചെവി കുത്തൊന്ന് മാറ്റിയത്. അപ്പം അങ്ങനെയുള്ള പ്രയാസം കാരണം ഏഹ് ഇരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് വേഗം പോകാൻ തീരുമാനിച്ചത് തന്നെ. പിന്നെ വൈഫിൻ്റെ ഉമ്മ, ഏഹ് ഞാൻ കോഴിക്കോട് നിന്നാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. എൻ്റെ സ്ഥലം ഏഹ് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ തളി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നുസൈബ എന്നാണ്. മോളെ പേരിലാണ് ചാനൽ അറിയപ്പെടുന്നത്, ഹന്ന പി പി. പിന്നെ എന്നെ ഇതിൽ കൊണ്ടുവന്നത് നമ്മളെ അൻഷിഫാണ്. അപ്പോൾ ഒരുപാട് ഈ അവസരത്തിൽ ഓൻ ഇല്ലാന്നുണ്ടെങ്കിലും ഓനെയും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ആളുകളുണ്ട് നമ്മൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും, ഒരാളെന്നല്ല. അപ്പം എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിന്നെ എൻ്റെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആഷിഖിനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഓനെല്ലാം എനിക്ക് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഇപ്പോൾ ഒരു ആവശ്യമായിട്ട് എൻ്റെ മോള് ഹന്നക്ക് പാട്ടിന് വേണ്ടിയിട്ട് ഞാനൊരു മ്യൂസിക് ട്രാക്ക് ചോദിച്ചു. അത് ഷാനു ഫ്രീ ആയിട്ട് തന്നു.
കായ് നേരിട്ട് വാങ്ങാൻ വിചാരിച്ചിട്ട് കൊടുത്താണ്.
പക്ഷെ അല്ല, ഓനോട് ഞാൻ പറഞ്ഞിട്ട് ഓനത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകരുത്.
പത്തഞ്ഞൂറ് തന്നെ തന്നാണ് ഞാൻ മേടിച്ചോണ്ട്.
മിമിക്രി ഒരുപാട് മുമ്പ് പ്രാക്ടീസ് ചെയ്ത, അപ്പോൾ കോമഡി ഉത്സവത്തിലൊക്കെ സെലക്ഷൻ ആയതായിരുന്നു. പിന്നെ ആ ടച്ച് തന്നെ വിട്ട് ഇപ്പോൾ ഒരുപാടായി. അപ്പോൾ ഇങ്ങോട്ട് വരുമോന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം.
അപ്പൊ പ്രേമം എന്ന് പറഞ്ഞ സിനിമയിൽ കൂടെ വൈറലായ ഒരാളുണ്ട്, വിനയ് ഫോർട്ട്. ആരോ?
പ്രേമം എന്ന സിനിമയിലെ വിനയ് ഫോർട്ടിനെ നിങ്ങൾ അറിയില്ലേ? അറിയില്ല.
മാഷാണ്.
വിനയ് ഫോർട്ട് ഒരു മാഷാണ്. പ്രേമം സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ടൊവിനല്ലേ?
സിമ്പിൾ, ഭയങ്കര സിമ്പിൾ ആണ്. ചേച്ചിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇരുപത്തിയാറാമത്തെ പേജ്, പുറത്തേക്ക് നോക്കി നിൽക്കുന്ന പൂച്ച.
അടുത്തത് അടുത്തത് അടുത്തത്.
നെടുമുടി വേണോ? നെടുമുടി വേണോ? അത് അറിയില്ലെങ്കിൽ വയ്യ, മടുത്തു, അറിഞ്ഞില്ല. ഒരുത്തൻ പറയുന്നു നീലകണ്ഠനെ കാണാനില്ലാതെ, വേറൊരുത്തൻ പറയുന്നു നീലകണ്ഠനെ കൊന്നവനെ കണ്ടുപിടിച്ചു തരാമത്. ഏതാ ഏതാ ഞാൻ വിശ്വസിക്കേണ്ടത്?
നിങ്ങളെന്നെ ആ ഒന്നാം മല കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി വീഴണ്ടേ. ആ.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ ഒത്തുകൂടിയ റിസോർട്ട് കേട്ടോ. ഈ റിസോർട്ട് വരുന്നത് തിരൂര് കൂട്ടായി കടവാട്ടോ. ഇങ്ങോട്ട് വരേണ്ട സ്ഥലം എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ബസ് ആണ് വരുന്നെങ്കിൽ തിരൂര് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ, എന്നിട്ട് അവിടുന്ന് കൂട്ടായി കടവ് ബസ് കയറുക. എന്നിട്ട് കൂട്ടായി കടവ് സ്ഥലത്ത് നിർത്തും ഓല് ലാസ്റ്റ് സ്റ്റോപ്പ് തന്നെ. അവിടുന്ന് നൂറ് മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ. ഇനി ഓട്ടോറിക്ഷയിൽ പോവുകയാണെങ്കിൽ വെറും ചെറിയ വിലക്ക്. ഇനി ബസ്സിനാണെങ്കിൽ ചാർജ് വരുന്നത് ഇരുപത് രൂപയാണ് വരുന്നത്. ഓട്ടോറിക്ഷ ചാർജ് നമുക്ക് അത്ര കറക്റ്റ് അറിയില്ല. അതിന് നല്ല സ്പോട്ടാണ് കേട്ടോ. ഇവിടെ താമസിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അത് കാണാം കേട്ടോ നമുക്ക്. പിന്നെ ഒന്ന് പറയാനില്ല, ഇവിടെ ചൂടുണ്ടാവില്ല. കാരണം വെച്ചാൽ പൊതുവെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. കാരണം തെങ്ങും തോപ്പും ഉണ്ടായതുകൊണ്ട് അപ്പുറത്ത് കടൽ തീരമായതുകൊണ്ടും എന്താ നല്ല കാറ്റും കിട്ടുന്നുണ്ടോ. ഇവിടെ നല്ല കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നൈറ്റൊക്കെ എന്ന് വെച്ചാൽ അടിപൊളിയാണ് പറയുന്നുണ്ട്. കാരണം ഇതാണ് കേട്ടോ നമ്മളെ റിസോർട്ടിലെ ഓരോ റൂമുകളൊക്കെ ഇതുണ്ടോ, രണ്ടോ മൂന്നോ റൂമുകളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കാണാം കേട്ടോ എല്ലാവരും. അങ്ങനെ ഏതായി പരിപാടിയൊക്കെ കഴിഞ്ഞാൽ മഞ്ഞസാനും ആസിക്കൊക്കെ പോകുന്ന രംഗം കേട്ടോ. പിന്നെ അതേമാതിരി അടുത്ത വണ്ടിയിൽ നമ്മൾ ആസിഫ് മോബി അടക്കമുള്ളവർ പോകുന്ന രംഗമുണ്ട് ഈ കാണുന്നത്. പിന്നെ എന്ന് വെച്ചാൽ എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടും കേട്ടോ. ഏതായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.